സിസ്റ്ററെ, ഈ ഇൻസുലിൻ എന്തിനാ ഇഞ്ചക്ഷനായിട്ട് വെക്കണേ? ഇൻസുലിൻ്റെ ഗുളികയൊന്നുമില്ല?
ശാസ്ത്രം അത്ര അങ്ങോട്ട് വികസിച്ചിട്ടില്ല.
അതെന്താ വികസിക്കാത്തേ?
എനിക്ക് ശാസ്ത്രം വികസിപ്പിക്കലല്ല പണി. ഇയാളെ കയ്യങ്ങ് നീട്ടിയേ.
സിസ്റ്ററെ, ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചതാണ്. ഈ ഇൻസുലിന് ഗുളിക രൂപത്തിൽ തന്നിരുന്നെങ്കിൽ ഈ കുത്തുന്ന വേദന പ്രയാസമൊക്കെ ഒഴിവാക്കായിരുന്നില്ലേ?
1922-ലാണ് ഇൻസുലിൻ കണ്ടുപിടിച്ചത്. ഏതാണ്ട് ആ കാലം മുതൽ തന്നെ ഇഞ്ചക്ഷന് പകരം മറ്റ് രീതിയിലുള്ള ഇൻസുലിൻ മരുന്നുകൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങിയിരുന്നു. എന്നാൽ 100 വർഷത്തിന് ശേഷം ഇപ്പോഴും ആ ശ്രമം പൂർണ്ണമായും ഫലം കണ്ടിട്ടില്ല. ഇതിന് പ്രധാന കാരണം വായ വഴി ഗുളിക രൂപത്തിലോ ദ്രവരൂപത്തിലോ ആമാശയത്തിലെത്തുന്ന ഇൻസുലിൻ അവിടെ വെച്ച് വിഘടിക്കപ്പെട്ട് നിഷ്പ്രയോജനമായി തീരുന്നു എന്നതുകൊണ്ടാണ്. ദഹനരസത്തിലടങ്ങിയിരിക്കുന്ന എൻസൈമുകളാണ് ഇൻസുലിൻ പോലുള്ള പ്രോട്ടീനുകളെ വിഘടിപ്പിക്കുന്നത്. ഈ വിഘടന പ്രക്രിയയെ അതിജീവിച്ച് ഇൻസുലിൻ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാനുള്ള ശ്രമങ്ങളാണ് പ്രധാനമായും നടക്കുന്നത്.